Praise be to Jesus. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററിൻ്റെ യൂട്യൂബ് ചാനലിലെ പ്രേക്ഷിതരെ, സിസ്റ്ററിൻ്റെ വചനം കേട്ട് അത് എഴുതുകയും വായിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് ദിവസങ്ങളിൽ ത്രിദിന ധ്യാനം, കുടുംബസമേത ധ്യാനം. എല്ലാ മാസവും നമ്മൾ രണ്ടാം വെള്ളി, ശനി, ഞായർ ധ്യാനം ഒരുക്കിയിട്ടുണ്ട്. തൃശ്ശൂർ വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് ചെന്നെത്തുന്നത് തൊഴുപ്പാടം സിസ്റ്ററുടെ ധ്യാന കേന്ദ്രത്തിലാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ്. അത് പതിനഞ്ചാം തീയതി കാലത്ത് വന്ന് വൈകുന്നേരം ശനിയാഴ്ച പോകുന്ന ഏകദിനമായിട്ട് നമ്മൾ അത് റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശനിയാഴ്ച കാലത്ത് വന്ന് വൈകുന്നേരം പോവാം. ഫ്രൈഡേ പത്ത് മണിക്ക് ധ്യാനം തുടങ്ങിയ സൺഡേ ഉച്ചയ്ക്ക് അവസാനിക്കത്തക്ക വിധത്തിലാണ് ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നത്. കുടുംബ സമേത ധ്യാനം, എല്ലാവരും ഒരുമിച്ച് വരുന്ന ധ്യാനം. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക പരീക്ഷ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും അതിനുള്ള വചനങ്ങളും അതെങ്ങനെയാണ് പരീക്ഷയിൽ നമുക്ക് വിജയം വരിക്കാനെന്നും സിസ്റ്റർ അവിടെ ടോക്കുണ്ട്, ദൈവ ശുശ്രൂഷകളുണ്ട്. എല്ലാ മക്കളെയും നിങ്ങൾ പറഞ്ഞയക്കണം. പത്താം ക്ലാസ്സിലെ മക്കളെ കൊണ്ടുവരണം. ശനിയാഴ്ച കാലത്ത് വന്ന് നിങ്ങൾക്ക് വൈകുന്നേരം പോകത്തക്ക വിധത്തിലും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എട്ട് മണിക്ക്, എട്ട് അഞ്ച്, എട്ട് പത്ത്, എട്ട് മണിക്ക് വടക്കേ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്നും തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. ബാക്കി കാര്യങ്ങൾ സിസ്റ്റർ അവിടെ വന്നിട്ട് പറഞ്ഞു തരാം. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ബസ് വണ്ടി വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ഞായറാഴ്ച തിരിച്ചു വരുമ്പോൾ സിസ്റ്റർ വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വരേണ്ട വിധം ശനിയാഴ്ച എട്ട് മണിക്ക് വടക്കേ സ്റ്റാൻഡ്. ട്രെയിനിൽ വരുന്നവരെ ഷൊർണൂർ ഇറങ്ങിയാൽ അവിടെ അടുത്താണ് ഈ തൊഴുപ്പാടം ധ്യാന കേന്ദ്രം. വളരെ നിശബ്ദമായ മൗനമായ ഭാരതപ്പുഴയുടെ തീരത്ത് ശാന്തമായിട്ട് നിൽക്കുന്ന ധ്യാന കേന്ദ്രമാണ്. അവിടെ ഒച്ചപ്പാടുകളും ബഹളങ്ങളൊന്നുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ഈശോയുമായിട്ടുള്ള ആഴമേറിയ ബന്ധം, ഗാഢബന്ധം, ആ ഒരു വിശ്വാസം, വിശുദ്ധിക്ക് വേണ്ടിയുള്ള നമ്മുടെ ജീവിതം, അതാണ് അവിടുത്തെ ധ്യാനം. എല്ലാവരെയും വീണ്ടും വീണ്ടും ഫെബ്രുവരി മാസത്തെ നോമ്പിനൊരുക്കമായുള്ള ഈ ധ്യാനത്തിലേക്ക് ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ ദിവസങ്ങളിൽ സിസ്റ്റർ ഒരുക്കുകയാണ്. ആമീൻ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമീൻ.